നമ്മുടെ തലസ്ഥാനം പൊങ്കാല മഹോത്സവത്തിന് പേരുകേട്ടതാണ്. അത് ആറ്റുകാൽ പൊങ്കാല നമുക്കറിയാവുന്നതാണ്. ലക്ഷങ്ങളാണ് വന്ന് പൊങ്കാലയിട്ട് ആറ്റുകാലമ്മയെ വണങ്ങി മടങ്ങിപ്പോകുന്നത്. അടുത്തത് കരിക്കകത്താണ്. കരിക്കകം ശ്രീ ചാമുണ്ഡി ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവം ഇന്നാണ്. രാവിലെ 9:40 ക്ഷേത്ര ശ്രീകോവിലിൽ നിന്ന് പൊങ്കാല കളത്തിലെ പണ്ടാര അടുപ്പിലേക്ക് തീ പകരും. ഉച്ചയ്ക്ക് 2:15 ദേവിയുടെ ഉടവാൾ പൊങ്കാല കളത്തിൽ എഴുന്നള്ളിച്ച് പൊങ്കാല തർപ്പണം നടക്കും. വിവരങ്ങളുമായി എസ് ശാലിനി ഒപ്പം ചേരുന്നു. ശാലിനി, ആറ്റുകാൽ പൊങ്കാല കഴിഞ്ഞു, ഇനി കരിക്കകം പൊങ്കാലയാണ്. രാവിലെ വരുന്ന വഴികളിലൊക്കെയും കൊതുമ്പും ചൂട്ടുമൊക്കെയായി ഭക്തജനങ്ങളിങ്ങനെ ബൈക്കിന് മുന്നിലും പിന്നിലുമൊക്കെ ഇരുന്ന് പോകുന്ന കാഴ്ച കണ്ടതാണ്. വലിയ തിരക്കാണോ ഇപ്പോൾ തന്നെ?
കൃഷ്ണരാജ് സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ആറ്റുകാൽ ക്ഷേത്രം കഴിഞ്ഞാൽ ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ സ്ത്രീ ഭക്തജനങ്ങളെത്തി പൊങ്കാല അർപ്പിക്കുന്നത് തിരുവനന്തപുരത്തെ കരിക്കകം ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിലാണ്. കരിക്കകത്തമ്മയ്ക്കാണ്. കരിക്കകം ക്ഷേത്രത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. കൃഷ്ണരാജ് സൂചിപ്പിച്ചതുപോലെ തന്നെ ചൂട്ടും കൊതുമ്പും മൺകലവും ഒക്കെയായി രാവിലെ മുതൽ തന്നെ വിവിധ നാടുകളിൽ നിന്ന് വിവിധ ദേശങ്ങളിൽ നിന്നൊക്കെ ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ക്ഷേത്രത്തിന്റെ ഭാഗമാകാൻ, ക്ഷേത്ര ഉത്സവത്തിന്റെ ഭാഗമാകാൻ, പൊങ്കാലയുടെ ഭാഗമാകാനൊക്കെ നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ഇവിടെ രാവിലെ പ്രത്യേക പൂജാ ചടങ്ങുകളൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള നട തുറന്നിരിക്കുകയാണ്. അപ്പോൾ ക്ഷേത്ര ദർശനത്തിനുള്ള തിരക്കാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാവിലെ 9:40 ക്ഷേത്ര തന്ത്രി പണ്ടാര അടുപ്പിൽ, അതായത് നമുക്ക് ക്ഷേത്ര നടയോട് നേരെ മുൻഭാഗത്തായി കാണാൻ കഴിയുന്ന പൊങ്കാലക്കളത്തിൽ തന്ത്രി അഗ്നി പകരുന്നത്. ആ ഒരു പൊങ്കാലക്കളത്തിൽ പണ്ടാര അടുപ്പ് തയ്യാറാക്കിയ പണ്ടാര അടുപ്പിൽ അഗ്നി പകരുന്നതോടുകൂടിയാണ് 2025 കരിക്കകം ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങായ പൊങ്കാലയിലേക്ക് കടക്കുന്നത്. ഉച്ചയ്ക്ക് 2:15 പൊങ്കാല തർപ്പണം നടക്കുന്നത്. ദേവിയുടെ ഉടവാൾ ഈ പൊങ്കാലക്കളത്തിലേക്ക് എത്തിക്കും. പൊങ്കാലക്കളത്തിൽ എത്തിച്ചതിന് ശേഷമാണ് ക്ഷേത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പൊങ്കാല ചടങ്ങിന്റെ സമർപ്പണം അല്ലെങ്കിൽ തർപ്പണം നടക്കാൻ പോകുന്നത്. വിശിഷ്ട അതിഥികൾ, ഒപ്പം തന്നെ വിവിധ പ്രതിനിധികളടക്കമുള്ളവർ ഈ ഒരു പൊങ്കാല മഹോത്സവത്തിന്റെ ഭാഗമാകുന്നുണ്ട്. ഏപ്രിൽ 3-ാം തീയതിയാണ് കരിക്കകം ക്ഷേത്രത്തിൽ, ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിൽ പൊങ്കാല മഹോത്സവത്തിന് കൊടിയേറിയത്. ഇന്ന് ഉത്സവത്തിന്റെ 7-ാം ദിവസമാണ്. മീനമാസത്തിലെ മകം നാളാണ്. അമ്മയുടെ ഏറ്റവും പ്രിയപ്പെട്ട, അമ്മയുടെ ഇഷ്ട ദിവസമാണ്, അമ്മയുടെ ദിവസമാണ് എന്ന് കരുതപ്പെടുന്ന, ആരാധിക്കപ്പെടുന്ന ദിവസമാണ് ഇന്ന്. ആ ദിവസമാണ് അമ്മയ്ക്ക് മീനമാസത്തിലെ മകം നാളിൽ പൊങ്കാല സമർപ്പിക്കുന്നത്. ആയിരങ്ങളാണ് ഈ ഒരു പുലർച്ചെ തന്നെ ഇവിടെ എത്തി അവരുടെ പൊങ്കാല കലങ്ങൾ തയ്യാറാക്കി, പൊങ്കാല അടുപ്പുകൾ തയ്യാറാക്കി കാത്തിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങുകൾ ദേവിയുടെ പുറത്തെഴുന്നള്ളത്തടക്കമുള്ള ചടങ്ങുകളാണ്. കഴിഞ്ഞ 7-ാം തീയതിയും 8-ാം തീയതിയും, അതായത് ഇന്നലെയും മിനിഞ്ഞാന്നുമായി ദേവി രാവിലെ പുറത്തെഴുന്നള്ളി ഭക്തരെ എല്ലാം കണ്ട് അവർക്ക് വേണ്ട അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും ഒക്കെ നൽകിയതിനു ശേഷം തങ്കരഥത്തിൽ എഴുന്നള്ളി ഇപ്പോൾ ദേവി ശ്രീകോവിലിൽ തുടരുകയാണ്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. അതുകൊണ്ട് തന്നെ അമ്മയെ എത്തിക്കണ്ട് ആശീർവാദം വാങ്ങി അനുഗ്രഹം വാങ്ങി പൊങ്കാല ഇടാനുള്ള ഒരു തിരക്കാണ് നമ്മളിപ്പോൾ ഈ നടപ്പന്തലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാവിലെ ഈ ഒരു പൊങ്കാല ചടങ്ങുകൾ തുടക്കമാകുന്നതോടുകൂടി ആറ്റുകാൽ ക്ഷേത്രത്തിന് സമാനമായ രീതിയിൽ തന്നെ ക്ഷേത്ര പരിസരവും ഈ കരിക്കകം മേഖല മുഴുവൻ അക്ഷരാർത്ഥത്തിൽ ഒരു യാഗശാലയായി മാറും. പൊങ്കാല സമർപ്പണം നടത്തുന്നതോടുകൂടി ഈ വർഷത്തെ പൊങ്കാല മഹോത്സവത്തിന് സമാപനമാവുകയും ചെയ്യും. ദൂരദേശങ്ങളിൽ നിന്നും അടക്കം സംസ്ഥാനത്തിന് പുറത്തു നിന്നടക്കം നിരവധി ആളുകളാണ് ദിവസങ്ങൾക്ക് മുൻപ് ഇവിടെ എത്തി അവരുടെ പൊങ്കാല കലങ്ങൾ തയ്യാറാക്കി പൊങ്കാല അടുപ്പുകൾ തയ്യാറാക്കി സ്ഥലം പിടിച്ച്, ഒരുപക്ഷെ തലസ്ഥാന ജില്ല ഏറ്റവും പേര് കേട്ടത് ഈ പൊങ്കാല മഹോത്സവങ്ങളിലും ക്ഷേത്ര നഗരമെന്നൊക്കെയാണ്. സ്വാഭാവികമായും ആ ഒരു ക്ഷേത്രോത്സവത്തിന്റെ ഭാഗമാകാൻ പ്രായഭേദമന്യേ ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ചരിത്രം ഒരുപാട് പറയുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് കരിക്കകം ശ്രീ ചാമുണ്ഡി ക്ഷേത്രം. ചാമുണ്ടേശ്വരി ക്ഷേത്രം എന്ന് പറയപ്പെടുന്നുണ്ട്. മൂന്ന് രൂപത്തിലാണ് ദേവിയെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ബാലചാമുണ്ടിയായും രക്തചാമുണ്ടിയായും ചാമുണ്ടേശ്വരി ദേവിയുമായും ഒക്കെ നമുക്ക് അമ്മയെ ഇവിടെ കാണാൻ സാധിക്കും. ഇഷ്ടകാര്യ സിദ്ധിക്കും, ഒപ്പം തന്നെ ഓരോരുത്തരുടെ അസുഖങ്ങൾ, ഒപ്പം തന്നെ ഓരോരുത്തരുടെ പ്രാർത്ഥനകൾ, അവരുടെ ആഗ്രഹങ്ങൾ, ഇതൊക്കെ സബലീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ ഭക്തനും ഇവിടെ എത്തി പൊങ്കാല തർപ്പണം നടത്തുന്നത്. ഒരുപക്ഷെ പാർവതി പുത്തനാറിന്റെ കരയിൽ കുടികൊള്ളുന്ന ദേവി, ആ ദേവിയുടെ അനുഗ്രഹം ഏറ്റുവാങ്ങാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമായി എല്ലാവരും കരുതപ്പെടുന്നത് ഈ മീനമാസത്തിലെ മകം നാളാണ്. അമ്മയുടെ പ്രിയപ്പെട്ട ദിവസമാണ്. അത് പൊങ്കാല അർപ്പിക്കുന്നതോടുകൂടി തങ്ങൾക്ക് എത്തും, അല്ലെങ്കിൽ തങ്ങളിലേക്ക് അനുഗ്രഹം എത്തും എന്നുള്ളതാണ് ഓരോരുത്തരും പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. അത്തരത്തിലുള്ള പ്രാർത്ഥനകളൊക്കെയാണ് നമുക്കിപ്പോൾ ഈ ക്ഷേത്രത്തിൽ നിന്ന് കാണാനും കേൾക്കാനും ഒക്കെ കഴിയുന്ന ഒരു ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിലൂടെയാണ് കരിക്കകം ചാമുണ്ടേശ്വരി ക്ഷേത്രം ഈ മണിക്കൂറിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രധാന ശ്രീകോവിൽ കുടികൊള്ളുന്ന ദേവിയാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖ്യ പ്രതിഷ്ഠയായി കാണപ്പെടുന്നത്. ഇവിടെ ബാലചാമുണ്ടിയായും രക്തചാമുണ്ടിയുമായും ഒക്കെ, അത് മൂന്ന് പ്രതിഷ്ഠകളാണ് എന്ന് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ മഹാകാളിയായും മഹാലക്ഷ്മിയായും മഹാസരസ്വതിയുമായും ഒക്കെ മൂന്ന് രൂപത്തിലും മൂന്ന് ഭാവത്തിലുമാണ് നമുക്ക് ഇവിടെ ദേവിയെ കാണാൻ കഴിയുന്നത്. ഒരു പക്ഷേ Kerala ത്തിൽ മറ്റൊരിടത്തുമില്ലാത്ത ചരിത്രം, മറ്റൊരിടത്തുമില്ലാത്ത ആചാരങ്ങൾ ഒക്കെയുള്ള ഒരു അപൂർവങ്ങളിൽ അപൂർവമായ ഒരു ക്ഷേത്രം കൂടിയാണ് കരിക്കകം ചാമുണ്ടേശ്വരി ക്ഷേത്രം. 600 വർഷത്തിലധികം പഴക്കമുണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്ന ചരിത്രം പറയുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് കരിക്കകം. അതുകൊണ്ട് തന്നെ അത്രയധികം ആചാരപ്പെരുമ, അത്രയധികം പുണ്യപുരാതനമായ ഒരു ക്ഷേത്രം കൂടിയാണ്. അവരുടെ ഇഷ്ടകാര്യ സിദ്ധിക്കുമൊക്കെയായി ആയിരക്കണക്കിന് ആളുകളാണ് പ്രതിദിനം ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെയൊക്കെ ഒരു 3 മടങ്ങ് ഇരട്ടി ആളുകളെങ്കിലും ഈ ഒരു ഉത്സവത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമായി ഇന്ന് ഇവിടെ എത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. ഈ രക്തചാമുണ്ടിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഉഗ്രരൂപത്തിലുള്ള കാളിയാണ് രക്തചാമുണ്ടി. ഭദ്രകാളിയുടെ വലിയ ചുവർച്ചിത്രമാണ് ഈ ഒരു രക്തചാമുണ്ടി ഇരിക്കുന്ന ആ ഒരു നടയിലുള്ളത്. നമ്മുടെ ആഗ്രഹങ്ങൾ പറയുക, ഒപ്പം തന്നെ ഏറ്റവും രൗദ്രഭാവത്തിൽ ദേവിയെ കാണാൻ കഴിയുന്നത് ആ നടയിലാണ്. പ്രതിഷ്ഠ ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും ഇവിടുത്തെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഈ രക്തചാമുണ്ടി എപ്പോഴും അടഞ്ഞു കിടക്കുന്ന ഈ നടതുറപ്പാണ് ഈ ഒരു ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട് ചടങ്ങ് നമ്മൾ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു പ്രത്യേക സമയത്ത്.
കരിക്കകത്തമ്മയ്ക്ക് ഇന്ന് പൊങ്കാലയാണ്. ഇപ്പോൾ തന്നെ ക്ഷേത്ര പരിസരമാകെ ഭക്തജനങ്ങളാൽ നിറഞ്ഞു കഴിഞ്ഞു. പൊങ്കാലയടുപ്പ് കൂട്ടി കലമൊക്കെ പാകപ്പെടുത്തി വച്ച് അവർ കാത്തുനിൽപ്പാണ് 9:40 എന്ന് ആ സമയത്തിന് വേണ്ടി. നേരത്തെ എല്ലാവരും എത്തുന്നത് ദേവിയുടെ തിരുനടയിൽ എവിടെയെങ്കിലും ഒരിടം കിട്ടിയാൽ അവിടെ പൊങ്കാല അർപ്പിക്കണം എന്ന മനസ്സോടെയാണ്. പൊങ്കാല അർപ്പിക്കൽ എന്നാൽ മനസ്സർപ്പിക്കലാണ്, സ്വയം അർപ്പിക്കലാണ് ദേവിക്ക് മുന്നിൽ. അതുകൊണ്ട് തന്നെ ഭക്തജനങ്ങൾ അവിടേക്ക് ഒഴുകിയെത്തുകയാണ് ഇപ്പോഴും. 2-2.5 മണിക്കൂർ നേരത്തെയൊക്കെ, ഒരുപക്ഷെ ഇന്നലെ രാത്രി മുതലേ അവിടെ കാത്തിരിക്കുന്നവരുണ്ടാകും. നേരത്തെ ശാലിനി തന്നെ പറഞ്ഞതുപോലെ ആറ്റുകാൽ പൊങ്കാല കഴിഞ്ഞാൽ തലസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങളെത്തി പൊങ്കാലയർപ്പിച്ച് മടങ്ങിപ്പോകുന്ന ചരിത്രപ്രസിദ്ധമായൊരു ക്ഷേത്രമാണ് കരിക്കകം. ശാലിനി തുടർന്നോളൂ. കരിക്കകം ശ്രീ ചാമുണ്ഡി ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവം ഇന്നാണ്. രാവിലെ 9:40-ന്, അതായത് 2 മണിക്കൂറും 15 മിനിറ്റും കഴിയുമ്പോഴാണ് പണ്ടാരടുപ്പിൽ തീ പകരുക. ഉച്ചയ്ക്ക് 2:15 നിവേദ്യം നടക്കും. ശാലിനി തുടരുന്നുണ്ട്. ശാലിനി പറഞ്ഞോളൂ.
കൃഷ്ണരാജ്, ഇപ്പോ നമ്മുടെ ഒപ്പം ജനം ടിവിക്കൊപ്പം ക്ഷേത്രത്തിന്റെ ട്രസ്റ്റ് സെക്രട്ടറി അശോകൻ കൂടി ചേരുകയാണ്. ഒരുപക്ഷെ ഈ ഉത്സവത്തിന്റെ പ്രധാന കാര്യക്കാരൻ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇനി കുറച്ച് സമയമേ ഉള്ളൂ ക്ഷേത്രത്തിലെ പൊങ്കാല ആ ഒരു അഗ്നി പകർന്ന് ആ ഒരു ഉത്സവത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസത്തിന്റെ ചടങ്ങിനും തുടക്കമാകുക. എന്തൊക്കെ ഒരുക്കങ്ങളാണ് ഈ അവസാന ഘട്ടം?
ഈ വർഷം പൊങ്കാലയോടനുബന്ധിച്ച് ക്ഷേത്ര ട്രസ്റ്റ് വിപുലമായ സജ്ജീകരണമാണ് ഒരുക്കിയിട്ടുള്ളത്. രാവിലെ തന്നെ ഏകദേശം 1000-ലധികം പോലീസുകാരുടെ സേവനം നമുക്ക് ലഭിച്ച് കഴിഞ്ഞു. അഭൂതപൂർവമായ തിരക്കാണ് ക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നത്. 9:40-ന്, കൃത്യം 9:40-ന് തന്നെ ക്ഷേത്രതന്ത്രി പണ്ടാരടുപ്പിൽ തീകത്തിക്കുന്നതാണ്. അതിനുശേഷം ഉച്ചയ്ക്ക് 2:15 മണിയോടുകൂടി പൊങ്കാല തർപ്പണം നടത്തുന്നതിനാണ്. ഇതിനിടയ്ക്കുള്ള സമയത്ത് ഭക്തജനങ്ങൾക്ക് വിപുലമായ ദേവി ദർശനത്തിനുള്ള സംവിധാനം ക്ഷേത്ര ട്രസ്റ്റ് ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ പൊങ്കാലയ്ക്ക് വരുന്ന ഭക്തജനങ്ങൾക്ക് സുഗമമായ യാത്ര ഒരുക്കുന്നതിനായി KSRTC ഏകദേശം 200ഓളം ബസ്സുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. വാട്ടർ അതോറിറ്റിയുടെ സേവനം, വെള്ളത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിൽ വാട്ടർ അതോറിറ്റിയുടെ മികച്ച സേവനം തന്നെ നമുക്ക് ലഭ്യമാക്കിയിട്ടുണ്ട്. നമ്മുടെ ജനപ്രതിനിധികളും സർക്കാരും നഗരസഭയെല്ലാം ചേർന്ന് എല്ലാ സംവിധാനവും കരിക്കകം ചാമുണ്ഡി ക്ഷേത്ര ട്രസ്റ്റിന് വേണ്ടി ഒരുക്കി തന്നിട്ടുണ്ടെന്നുള്ളവരും ഞാൻ അറിയിക്കുന്നു.
മുൻവർഷത്തെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ തിരക്ക് ഈ വർഷം ഉണ്ടെന്ന് തോന്നുന്നു.
മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ തിരക്ക് ഈ വർഷമാണ്. ഈ വർഷത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത ഞങ്ങളുടെ Kerala ത്തിലെ തന്നെ ഏറ്റവും വലിയ അന്നദാന മണ്ഡപം, ഏകദേശം 2000 പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന അന്നദാന മണ്ഡപത്തിൻ്റെ ഉദ്ഘാടനം ഈ ഉത്സവത്തിന് 2 ദിവസം മുമ്പായിരുന്നു. ഒരു ദിവസം 25,000-ത്തോളം ഭക്തജനങ്ങൾക്ക് അന്നദാന സദ്യ കൊടുക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു. അങ്ങനെ എല്ലാ ദിവസവും 25,000 പേർക്ക് അന്നദാന സദ്യ കൊടുക്കാൻ സാധിച്ചു എന്നുള്ളത് തന്നെ ട്രസ്റ്റിൻ്റെ ഏറ്റവും വലിയ കാര്യമാണ്. കൂടാതെ ഇന്നിപ്പോൾ രാവിലെ മുതൽ തന്നെ ഏകദേശം 2 മണി മുതൽ വെളുപ്പാങ്കാലം 2 മണി മുതൽ തന്നെ ക്ഷേത്രത്തിൽ അഭൂതപൂർവമായ തിരക്കാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ആ തിരക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ക്ഷേത്ര ട്രസ്റ്റ് എല്ലാ ഭക്തജനങ്ങൾക്കും വേണ്ട എല്ലാ സജ്ജീകരണവും ഒരുക്കിയിട്ടുണ്ട്.
അദ്ദേഹം വളരെ തിരക്ക് പിടിച്ച സമയത്തിനിടയിൽ നിന്നാണ് നമുക്ക് വേണ്ടി കുറച്ച് സമയം സംസാരിച്ചിട്ടുള്ളത്. ക്ഷേത്ര ട്രസ്റ്റിന്റെ സെക്രട്ടറിയാണ് അശോകനാണ്. അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ തന്നെ KSRTC പ്രത്യേകമായിട്ടുള്ള സർവീസുകൾ ഒരുക്കിയിരിക്കുകയാണ്. 200-ലധികം വരുന്ന KSRTC ബസ്സുകളാണ് ഇത്തവണ കരിക്കകം ചാമുണ്ടീശ്വരി ക്ഷേത്രത്തിലേക്ക് ഉത്സവ നാളുകളിൽ പ്രത്യേകമായി സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം 2000-ലധികം പോലീസിനെ, വനിതാ പോലീസിനെ അടക്കം വിന്യസിച്ചിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാം. രാവിലെ മുതൽ തന്നെ ക്ഷേത്രത്തിന്റെ നട തുറന്നപ്പോൾ മുതൽ തന്നെ അവർ ഡ്യൂട്ടിയിലുണ്ട്. വലിയ രീതിയിലുള്ളൊരു അഭൂതപൂർവമായ തിരക്കുണ്ട്. പക്ഷേ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ സ്ത്രീ ഭക്തജനങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ച കൂടിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നിറകണ്ണുകളോടെ ഒപ്പം തന്നെ അവരുടെ ആഗ്രഹങ്ങൾ അമ്മയുടെ മുൻപിൽ സമർപ്പിച്ചതിന് ശേഷം പോയി പൊങ്കാല അർപ്പിക്കാൻ കാത്തു നിൽക്കുന്ന അമ്മമാരെ നമുക്ക് കാണാം, കുഞ്ഞു കുട്ടികളെ കാണാം, താലപ്പൊലിയുമായി എത്തിയിരിക്കുന്ന കുഞ്ഞു ബാലികമാരെ നമുക്ക് കാണാം. അങ്ങനെ എല്ലാ ആചാര പെരുമ കൊണ്ടും ഒപ്പം തന്നെ അപൂർവമായ ആചാരങ്ങൾ കൊണ്ടും ഒക്കെ വളരെ പ്രസിദ്ധമായ കരിക്കകത്തമ്മയ്ക്ക് ഇനി പൊങ്കാല അർപ്പിക്കാൻ, അല്ലെങ്കിൽ പൊങ്കാലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സമയമായ പൊങ്കാല അടുപ്പിലേക്ക് അഗ്നി പകരാനായി കാത്തിരിക്കുകയാണ് ക്ഷേത്ര തന്ത്രി. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഭാഗത്തുകൂടി ഇവിടുത്തെ ശുദ്ധപുണ്യാഹ ചടങ്ങുകളൊക്കെ പൂർത്തീകരിച്ചതിന് ശേഷം ഏകദേശം 9:40 ആകുമ്പോൾ ഈ ഭാഗത്തുകൂടിയാണ് ക്ഷേത്ര ശ്രീകോവിൽ നിന്നും അഗ്നിയുമായി എത്തുന്നത്. അതിനുശേഷം തൊട്ട് മുൻപിലായി നടപ്പന്തലിൽ തന്നെ തയ്യാറാക്കിയിട്ടുള്ള പണ്ടാര അടുപ്പിലേക്ക്, പണ്ടാര അടുപ്പ് കളത്തിലേക്ക്, പ്രത്യേകമായി തയ്യാറാക്കിയിട്ടുള്ള പണ്ടാര അടുപ്പ് കലത്തിലേക്ക്, ആ പണ്ടാര അടുപ്പിലേക്ക് അഗ്നി പകരും. അഗ്നി പകരുന്നതോടുകൂടി ക്ഷേത്ര പരിസരത്തും മുറ്റത്തും ഒപ്പം തന്നെ ക്ഷേത്രത്തിന്റെ സമീപമായിട്ടുള്ള ഏകദേശം ചുറ്റളവിൽ ഏകദേശം 4-ലധികം കിലോമീറ്ററിൽ ചുറ്റളവിലാണ് പൊങ്കാല സമർപ്പിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ 4 കിലോമീറ്റർ ചുറ്റളവിലുള്ള എല്ലാ പൊങ്കാല കലത്തിലേക്കും പൊങ്കാല അടുപ്പുകളിലേക്കും ഈ അഗ്നി എത്തുകയും ചെയ്യും. 2:15 ഔദ്യോഗികമായി പൊങ്കാല തർപ്പണം നടക്കുന്നത്. ദേവിയുടെ ഉടവാള് നമ്മൾ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ മഹാകാളിയും മഹാലക്ഷ്മിയും ഒക്കെയായി ഇവിടെ കുടികൊള്ളുന്ന, 3 രൂപത്തിൽ 3 ഭാവത്തിലൊക്കെ കുടികൊള്ളുന്ന ആ ഒരു ദേവി ചാമുണ്ടേശ്വരി ദേവി, രക്തചാമുണ്ടിയും ഒക്കെയായി കുടികൊള്ളുന്ന ആ ദേവിയുടെ ഉടവാൾ ഈ പൊങ്കാല കളത്തിലേക്ക് എത്തും. പണ്ടാര അടുപ്പിന് സമീപത്തേക്ക് എത്തിച്ചതിന് ശേഷമാണ് ആ ഉടവാൾ എത്തിച്ച് പൊങ്കാല തർപ്പണം നടത്താൻ പോകുന്നത്. അതോടുകൂടിയാണ് 7 ദിവസം നീണ്ടുനിന്ന പൊങ്കാല മഹോത്സവത്തിന് ഔദ്യോഗികമായി തുടക്കം, സമാപനം കുറിക്കാൻ പോകുന്ന. ഇന്ന് രാത്രി തിരിച്ചു തർപ്പണം
യെസ്, കരിക്കകത്തമ്മയ്ക്ക് പൊങ്കാലയാണ് ഇന്ന്. 9:40-ന് പണ്ടാരടുപ്പിൽ അഗ്നി പകരും. ഉച്ച കഴിഞ്ഞ് 2:15-നാണ് നിവേദ്യ ചടങ്ങുകൾ നടക്കുക. ഇപ്പോൾ തന്നെ പതിനായിരങ്ങളാണ് അവിടെ പൊങ്കാല അർപ്പിക്കാനായി ക്ഷേത്ര പരിസരത്ത് എത്തിയിരിക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ശാലിനി.